അപ്പൊ നിങ്ങൾ നമ്പർ മാറ്റുക. അതിന് ഈ നമ്പരൊന്നും ഇറക്കാൻ നിൽക്കണ്ട, നേർക്ക് നേരെ. നമ്മളെന്താ നമ്മളെന്തായാലും മരിക്കും, നമ്മളൊക്കെ പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. തറവാട്ടി ചെല്ലണമല്ലോ. അപ്പൊ അവിടെ ചെല്ലുമ്പോ കിഴി വാങ്ങരുത്, നേരെ സ്വർഗത്തിലേക്ക് പോകണം. അതിനാണ് പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തൗഹീദ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ നേരത്തെ ഫൈസൽ അഹ്സനി പറഞ്ഞു മറ്റേ ഫദലക്കുമരിയുടെ പുസ്തകം ഉണ്ടെന്ന്. അങ്ങനെ കുറച്ച് പുസ്തകമൊക്കെ വായിച്ച് പഠിക്ക്. അല്ലാതെ എന്തെങ്കിലും നിങ്ങൾ വായിച്ചുകൊണ്ട് വന്നിട്ട് വെറുതെ വിടുവായത്തം പറഞ്ഞിട്ട് കാര്യമില്ല, ചിരിച്ചുകൊണ്ടും കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ എഴുതി കൈമാറിയ കത്തിൽ പറഞ്ഞിട്ടുള്ള വിഷയം, ഞങ്ങളുടെ വാദം എന്ത് എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ശമിർ മദീനീ ഇവിടെ വായിക്കുകയും ചെയ്തു. ആ വിഷയത്തിൽ നിങ്ങൾക്ക് ചർച്ചക്ക് ധൈര്യമുണ്ടോ ഇല്ലയോ, അതാണ് ചർച്ച.
മൗലവി, നിങ്ങളെ പുസ്തകം വായിച്ചുകൊണ്ടപ്പോ ആകെ കൺഫ്യൂഷൻ ആയത്. കാരണം എന്താ അറിയോ, നിങ്ങൾ ഇടക്കിടക്ക് വാദം ഫോർമാറ്റ് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്യുന്നു, അപ്ഡേറ്റ് ചെയ്യുന്നു. നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴാണ് നമ്മൾ കുടുങ്ങുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ മുമ്പ് പറയുന്ന വാദമല്ല ഇപ്പോൾ നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു നിങ്ങളെ പ്രത്യേകമായി കൂട്ടിക്കൊണ്ടൊരു വ്യവസ്ഥ എഴുതേണ്ടി വന്നത്. ഞങ്ങൾ നിങ്ങൾ എഴുതിയ വാദത്തിൽ സംവാദം നടത്തണം. അതിന് നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കേണ്ടി വരും, നോക്കിക്കോളൂ. നിങ്ങൾ ഞങ്ങളൊരു കത്ത് എഴുതി തന്നു, നിങ്ങൾ ഇങ്ങോട്ടും എഴുതി തന്നു. അതിൽ അവസാനം ഞങ്ങൾ എഴുതിയെന്താ പറയുക, ഏതായാലും യാ ഇബാദല്ലാ ചർച്ച ചെയ്യാം എന്ന് നിങ്ങൾ രേഖാമൂലം അറിയിച്ച സ്ഥിതിക്ക് അത് തന്നെ ആദ്യം ചർച്ചയായ ചർച്ച ചെയ്യാമല്ലോ. പ്രസ്തുത വിളി ഉൾപ്പെടെ ഹദീസിന്റെ പരിധിയിൽ ജിന്ന് മലക്ക് ഉൾപ്പെടുമെന്ന് നിങ്ങൾ സമ്മതിച്ചതോടെ തന്നെ നിങ്ങളുടെ പഴയകാല നേതാക്കൾ പഠിപ്പിച്ച തൗഹീദ് പൊളിഞ്ഞെന്നും അതോടൊപ്പം പ്രസ്തുത വിളിയിൽ മഹാന്മാരും ഉൾപ്പെടുമെന്നും ഞങ്ങൾ തെളിയിക്കാൻ തയ്യാറാണ്. ഇതിനെ നേരിടാൻ ഒരുക്കമാണെങ്കിൽ, ഏതിനെ? നിങ്ങളുടെ നേതാക്കൾ പഠിപ്പിച്ച തൗഹീദ് പൊളിഞ്ഞു എന്ന ഞങ്ങളുടെ വാദത്തിനെയും മറ്റേ വാദത്തിനെയും കൂടി നേരിടാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വ്യവസ്ഥക്കിരിക്കാൻ വേണ്ടി തയ്യാറാണെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കണം എന്നാ പറഞ്ഞ്. അതിന് നിങ്ങൾ എഴുതി അറിയിച്ചതാണെന്ത്? അതേ യാ ഇബാദല്ലാ എന്ന വിഷയത്തിൽ ചർച്ചയ്ക്ക് വേണ്ടി, ഏ യാ ഇബാദല്ലാ എന്ന വിഷയത്തിൽ ചർച്ചയ്ക്ക് വേണ്ടി വ്യവസ്ഥ തയ്യാറാക്കാൻ നമുക്ക് കൂടാന്ന്. അപ്പൊ വിഷയം മാത്രമേ തീരുമാനമായിട്ടുള്ളൂ, വാദം തീരുമാനമായിട്ടില്ല. വിഷയം എന്താ? യാ ഇബാദല്ലാ എന്ന വിഷയം. ആ വിഷയത്തിൽ വാദം എന്ത്? അത് നമുക്ക് കൂടിയിരുന്ന് ചർച്ച ചെയ്യാന്നാ പറഞ്ഞത്. അതിൽ നിന്ന് നിങ്ങൾ പറഞ്ഞു മഹാന്മാർ പെടൂല, ഞങ്ങൾ പറഞ്ഞു മഹാന്മാർ പെടും. ഞങ്ങൾ അങ്ങോട്ടൊരു ആവശ്യം ഉന്നയിച്ചു, അത് ശിർക്കല്ല എന്ന് പറയാൻ വേണ്ടി രണ്ട് കാരണങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. ആ രണ്ട് കാരണപ്രകാരം ഇസ്തിഗാസ ശിർക്കല്ല എന്ന് വരും. അതും കൂടി എഴുതിയാ ഇപ്പൊ നമുക്ക് സംവാദത്തിൽ എഴുതുക. അപ്പൊ നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഈ വ്യവസ്ഥക്ക് തയ്യാറാവാത്തത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സമയം കഴിഞ്ഞിട്ടില്ല ഫൈസൽ അഹ്സനി. പിന്നെ സമയം എന്താന്ന് വെച്ചാല് ഏതായിരുന്നാലും പിന്നെ നിങ്ങൾ എന്തിനാണ് യാ ഇബാദല്ലാ എന്ന ആ ഹദീസ് കൊണ്ടുവന്നത്? നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് ഒരു സ്റ്റഡി ക്ലാസ് രൂപത്തിൽ. കാരണം ഇവിടെ ചർച്ച നടന്നതിന് ശേഷം നിങ്ങൾ വാദപ്രതിവാദത്തിൽ നിന്ന് ഏകദേശം ഊരിപ്പോകും എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഏതായിരുന്നാലും പോകുന്നതിന് മുമ്പ് എന്താണ് യാ ഇബാദല്ലാ നിങ്ങൾ എന്തിനാണ് എവിടെയെങ്കിലും കൊണ്ടുവന്നേക്കണത്? അള്ളാഹു അല്ലാത്ത ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ്. ആ വിഷയത്തിലാണ് നമ്മുടെ ചർച്ച. അത് അതിന് പറ്റൂലെന്നാണ് നമ്മൾ പറയണത്. മനസ്സിലായില്ലേ? എല്ലാവർക്കും അറിയാം എന്ത് യാ ഇബാദല്ലാ നിങ്ങൾ എന്തിനാ കൊണ്ടുവന്നത്? ചായ കുടിച്ച് പിരിയാനല്ലല്ലോ. നേരെ മറിച്ച് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് തെളിവായിട്ട് നിങ്ങൾ കൊണ്ടുവന്ന ഹദീസാണ് യാ ഇബാദല്ലാഹി അഈനൂനി. അതതിന് പറ്റൂല എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. ആ ഹദീസ് ദുർബലമാണ്. അത് ഇനി സഹീഹാണെന്ന് വെച്ചാൽ തന്നെ എന്താണ് അത് നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസക്ക് തെളിവായിട്ട് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതാണ് നമ്മുടെ വിഷയം. ആ വിഷയത്തിലേക്ക് നിങ്ങൾ വരാത്തതാണ്. ആ വിഷയത്തിലേക്ക് നിങ്ങൾ വന്നാല് എന്താണ്, നമുക്ക് യാ ഇബാദുള്ള വിഷയത്തിൽ തന്നെ സംവാദം നടക്കും, യാ ഇബാദുള്ള വിഷയത്തിൽ നടക്കും. നിങ്ങൾ ഇതുവരെ ഓതിയ മുഴുവൻ തെളിവുകളും നിങ്ങൾക്ക് ഇനിയും കൊണ്ടുവരാം. അത് വാദപ്രതിവാദ സ്റ്റേജിൽ കൊണ്ടുവരാം, യാ ഇബാദുള്ള കൊണ്ടുവരാം, റബിയ റളിയല്ലാഹു കൊണ്ടുവരാം, വസ്അൽ മൻ അർസൽന കൊണ്ടുവരാം. അങ്ങനെ നിങ്ങൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവായി ഉദ്ധരിച്ചിരിക്കുന്ന മുഴുവൻ തെളിവും കൊണ്ടുവരാം. എന്താ ഒരു യാ ഇബാദുള്ള മാത്രം മുഴുവൻ കൊണ്ടുവരാം. അപ്പൊ ആ തെളിവുകൾ ഒന്നും തന്നെ ആ തെളിവുകളൊന്നും തന്നെ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റൂല എന്ന് സ്ഥാപിക്കാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം ആദ്യകാലം മുതൽ പറഞ്ഞത്. ഞങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. നിങ്ങളെ ദുആ പഠിപ്പിച്ചേരെ. എന്താ ദുആ? മരിച്ചവരും മരിക്കാത്തവരോടും, മരിച്ചവരോടും പറ്റൂല, മരിക്കാത്തവരോടും പറ്റൂല ദുആയാണെങ്കിൽ. അല്ലാത്ത സഹായം തേട്ടണമെങ്കിൽ പറ്റും. അത് മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ സാധാരണ രൂപത്തില് ഒരു തങ്ങളുടെ അടുത്ത് പോയാൽ നമ്മുടെ സൂക്കേട് മാറും, അല്ലെങ്കിൽ അഭൗതികമായ കഴിവ് അയാൾക്ക് ഉണ്ട് എന്ന് വിചാരിക്കുമ്പോ തന്നെ എന്തായി? അവിടെ ശിർക്ക് വരുന്നു. നേരെ മറിച്ച് ആ അവിടെ ശിർക്ക് വരുന്നു. നേരെ മറിച്ച് ഒരു തങ്ങൾ ഡോക്ടറാണെങ്കിൽ അയാളുടെ അടുത്ത് പോയി കൺസൾട്ടിങ് ഫീസും കൊടുത്ത് അയാളെ കണ്ട് അയാൾ എഴുതി തന്ന ഗുളിക തന്നാൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് രോഗം മാറും എന്ന് വിചാരിച്ചാൽ അവിടെ എന്താണ്? അത് ഹലാലായ രൂപത്തിൽ ഇസ്ലാം അനുവദിച്ച സഹായതേട്ടമാണ് അവിടെ നടക്കുന്നത്. അത് മനസ്സിലാക്കി തരണം അഹ്സനിമാര്. ഇൻഷാ അള്ളാഹ് കുറെ ഗുണങ്ങൾ നമുക്ക് എന്താണെന്ന് വെച്ചാല് ഈ സംവാദ വ്യവസ്ഥയുമായി പോയപ്പോ കാണാൻ കഴിഞ്ഞത് നിങ്ങളുടെ ലെറ്റർ പേഡിൽ തന്നെ നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് എഴുതി തന്നത് കാണാൻ കഴിഞ്ഞു. കാരണം വെച്ചാൽ ഈ ചന്ദനത്തോടടുത്താൽ ചന്ദനം നാറും എന്ന് പഴമക്കാർ പറയാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങളോടും സലാം ചൊല്ലും, എല്ലാവരോടും സലാം ചൊല്ലും. അപ്പൊ ആ കൂട്ടത്തിൽ നിങ്ങളും അങ്ങനെ പയ്യെ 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 പഠിച്ചു വരുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മലയാള ഭാഷയിൽ ഒരു ബുക്ക്, ആ ഒരു ബുക്ക് എഴുതിയിട്ട് അത് വായിക്കാൻ കഴിഞ്ഞത് തന്നെ മുജാഹിദുകളായ പൂർവികന്മാര് മലയാള ഭാഷ പഠിക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ്. അതുപോലെ അപ്ഡേറ്റും ഡിലേറ്റും ഒക്കെ.
ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ പൂർത്തിയാവുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
പറയല്ലേ. ഏതായാലും തോഹ സാഹിബ് ബിസിനസ് നടത്തുന്ന സുഖത്തിൽ കിട്ടൂല, അതവിടെ നടക്കുള്ളൂ. ഇത് ഇത് കുറച്ച് ആയത്തിലിറങ്ങി പറയണം. യാ ഇബാദല്ലാ എന്ന ഹദീസ് ഞങ്ങൾ കൊണ്ടുവന്ന് എന്തിനറിയോ? പഠിച്ചോളൂ. രണ്ട് കാര്യത്തിനാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഒന്ന്, നിങ്ങൾ അത് ശിർക്കല്ല എന്ന് അംഗീകരിച്ചതോടെ നിങ്ങൾ ഇന്നലെ വരെ പഠിപ്പിച്ച തൗഹീദിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുന്നു എന്ന് പറയാൻ ഒന്ന്. രണ്ടാമതായി, ഞങ്ങൾ ചെയ്യുന്ന ഇസ്തിഗാസക്ക് തെളിവാണ് എന്ന് പറയാൻ. അത് രണ്ടും ഏയ് ശ്രദ്ധിച്ചോളൂ, ഇത് രണ്ടും ഇവിടെ വാദപ്രയോഗം നടക്കണം. ഒന്ന്, നിങ്ങൾ ആവശ്യപ്പെട്ടു, അതിൽ മഹാന്മാരും കൂടി പെടും. ഞങ്ങൾ ആൺകുട്ടികളെ പോലെ പറഞ്ഞില്ല, ആൺകുട്ടികളായിട്ട് നിങ്ങൾ പറഞ്ഞു. എന്ത്? ഞങ്ങൾ സമ്മതിക്കുന്നു. ഏത്? ഞങ്ങൾ അതിന് റെഡി. അള്ളാഹുവിന്റെ ഔലിയാക്കൾ യാ ഇബാദല്ലാ നിലയിൽ പെടും എന്ന് ഞങ്ങൾ തെളിയിക്കാൻ റെഡി, ഞങ്ങൾ എഴുതി. ഇനി ഞങ്ങൾ അങ്ങോട്ടൊരാവശ്യം എന്ത്? നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല എന്നും കൂടി നിങ്ങൾ തെളിയിക്കണം. അതിനെന്താ നിങ്ങൾക്ക് ധൈര്യമില്ലാത്ത? എന്നാ എഴുതി, അതുകൂടി എഴുതി കഴിഞ്ഞു. അത് എഴുതണം, അതുകൂടി എഴുതണം, അതുകൂടി നിങ്ങൾ എഴുതിയാൽ റെഡി. യാ ഇബാദല്ലാ എന്നതിൽ ശിർക്കില്ല എന്ന് പറയുന്നതോടെ ഞങ്ങളെ തൗഹീദിന് മാറ്റം വന്നിട്ടില്ല എന്ന് എഴുതാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ആൺകുട്ടികളുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? മുന്നിൽ വെച്ച് ചോദിച്ചിട്ട് ഇല്ല. ഇതാ തൗഹീദ് മാറി. അബ്ദുൽ ഹക്ക് സുല്ലമി എന്താ പറഞ്ഞറിയോ? പഠിച്ചോളൂ. അബ്ദുൽ ഹക്ക് സുല്ലമി പറഞ്ഞത് എങ്ങനെ സഹായിക്കുമെന്നറിയാതെയുള്ള സഹായം ശിർക്ക്. നിങ്ങളുടെ ഇസ്ലാഹിൽ പറഞ്ഞതോ ജബ്ബാർ മൗലവി പറയുകയാണ്, കേട്ടോളൂ. മറഞ്ഞ വഴി എന്നാൽ നമുക്ക് കാണാൻ കഴിയാത്തത്, എങ്ങനെയാണെന്ന് നമുക്കറിയാത്തത് തുടങ്ങിയവയാണെന്ന് ഈ ലേഖകൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോ നിങ്ങളുടെ ഏത് അബ്ദുൽ ഹക്ക് സുല്ലമി പറയുന്നു എങ്ങനെയാണെന്ന് അറിയാതെയുള്ള സഹായം ശിർക്കാണ് എന്ന്. ജബ്ബാർ പറയുന്നു, ജബ്ബാർ മൗലവി പറയുന്നു ഇസ്ലാഹ് മാസിക ജൂൺ രണ്ടായിരത്തി ഒമ്പതിൽ അങ്ങനെയാണെന്ന് എനിക്ക് വാദമില്ല. രണ്ടും നിങ്ങളെ ഗ്രൂപ്പിന്റെ നേതാക്കളാണ്. ചോദിക്കട്ടെ, നിങ്ങളെ തൗഹീദ് തന്നെ തീരുമാനമായിട്ടില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഞങ്ങളെ തൗഹീദ് പഠിപ്പിക്കും? അവിടെയാ വിഷയം. എങ്ങനെയാ വിഷയം? നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു പാളീസായി. കാരണം ജിന്നെ രക്ഷിക്കണേ, പുഴയിൽ വീണ മൗലവി വിളിച്ചു പറയുകയാണ്. സർക്കാരൻ ധൈര്യം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഹയ്യും ഖാദിറും ഹാദിറുമായ ഒരു ജിന്നിനെ വിളിച്ച് ജിന്നെ ശൈത്താനെ ഇഫ്രീത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാന്ന് പറയാൻ ധൈര്യമുള്ള ഒറ്റ കുട്ടി ഇതിലുണ്ടോ? വെല്ലുവിളിക്കുന്നു. എന്തിനാണോ നിങ്ങളെ പറ്റനി? ഞങ്ങളെ ചോദ്യ, പുഴയിൽ വീണ മൗലവി ഹയ്യും ഖാദിറും ഹാദിറുമായ ഇഫ്രീത്തിനെ വിളിച്ചാൽ ശിർക്കാണോ അല്ലേ? എന്ത് പറയാണ്ട് നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞ് പാളീസായില്ലേ? നിങ്ങൾക്ക് എന്ത് അവകാശം? ലബ്ബ ദാരിമി ടെൻഷനാവണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോരി, ഇവിടെ സ്ഥലമുണ്ട്. എന്തിനാ നിങ്ങളെ ചാട്ടം ഉഷാറാ, മൂവാറ്റുപുഴ നിങ്ങോട്ട് ചാടി, ഞാൻ അവിടെ നിങ്ങോട്ട് ചാടിക്കോളൂ. നിങ്ങളെ തൗഹീദ് ഉണ്ടല്ലോ, നിങ്ങളാ ലൈഫും പറഞ്ഞു വന്നാൽ നിങ്ങൾ വിടുന്ന മനസ്സിലായിക്കോളൂ. നീ ആ സമയം ബേജാറാണ്ട, സമയം തീർന്നാക്കി കിട്ടൂ. ഞാൻ പറയുന്ന ഓരോ സെക്കൻഡും ഞങ്ങളെഴുതി നിങ്ങളെ വാദത്തിന് ഖണ്ഡനം, ഞങ്ങളെ വാദത്തിന് ഖണ്ഡനം എഴുതാൻ ധൈര്യമുള്ള ആൺകുട്ടി പൊളിഞ്ഞിട്ടില്ല എന്ന് എഴുതടോ. ധൈര്യം ഉണ്ടെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ പൊളിഞ്ഞെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്?
അല്ല, ആൺകുട്ടികളാണെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ എഴുത് എന്നൊക്കെ പറയുന്നത് പരസ്പരം ഇരുന്ന് ഒരു സംവാദ ചർച്ചയ്ക്ക് ഭൂഷണമായ ഒരു ഭാഷയല്ല എന്ന് വളരെ മാന്യമായ രീതിയിൽ പറയുകയാണ്. ആ രൂപത്തിലൊക്കെ കൊണ്ടുപോകരുത്. കാരണം ഇതൊക്കെ അഹ്സനി ചെയ്യുന്നത് ഒരു ട്രിക്കാണ്. കാരണം അഹ്സനി എന്തു വന്നാലും വാദപ്രതിവാദത്തിന് തയ്യാറാവൂല എന്ന് ഉറപ്പിച്ചു വന്നതാണ്. മുമ്പ് ഒരു ആചാര കഥ ഞാൻ അഹ്സനിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ആചാരം എന്താണെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും എന്താ ഒരു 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 ആള് വന്നിട്ട് സാധു വന്നിട്ട് പറഞ്ഞു ഒരു ഇടപാട് തുടങ്ങണം എന്ന്. അപ്പൊ ആചാര്യ പറഞ്ഞു നീ തുടങ്ങിക്കോ, മുടക്ക് എന്റെ വകാന്ന്. ആ ജാതി എന്താ പിന്നെ തുടങ്ങാൻ വിചാരിക്കുമ്പോഴൊക്കെ എന്താണ് ആചാര്യ പറഞ്ഞ അത് വേണ്ട, മറ്റേ ദിവസം ആകട്ടെ എന്ന് പറഞ്ഞ് മുടക്കുന്ന ഒരു ആചാരാണ് എന്ന് പറഞ്ഞതുപോലെ അഹ്സനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ മുടക്കുന്ന ആചാര്യരുടെ പണിയാണ്. വാദപ്രതിവാദത്തിലേക്ക് അഹ്സനി ആൺകുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യില്ല, വരൂല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. കാരണം അത് വരൂല, ഉറപ്പാ. കാരണം ഇതൊരു വാദപ്രതിവാദത്തിലേക്ക് എത്തിക്കാനുള്ള ഗട്സ് ഇല്ല, കാരണം അതിനുള്ള തെളിവുകളില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് മുജാഹിദ് പ്രസ്ഥാനവും നിങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന തെളിവാണ് യാ ഇബാദല്ലാഹ്, അതാണ് സംസാരിക്കേണ്ടത്. അത് ഇതിന് പറ്റൂല എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അതല്ലാതെ അപ്പോ നേരെ മറിച്ച് വെറും യാ ഇബാദല്ലാഹയുടെ വിഷയത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്യാന്നല്ല, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ഞാൻ നേരത്തെ തോന്നി ഇൻ തദ്ഊഹും, നിങ്ങൾ അവരോട് ദുആ ഇരുന്നാൽ ലാ യസ്മഊ ദുആക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. വലൗ സമയവും മസ്തജാബു ലക്കും, വാദത്തിന് വേണ്ടി കേട്ടു എന്ന് സമ്മതിച്ചാൽ തന്നെ എന്താണ് നിങ്ങളുടെ വിളിക്കവർ ഉത്തരം നൽകുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, അന്ത്യനാളിൽ നിങ്ങളുടെ ഈ ശിർക്കിനെ അവർ നിഷേധിക്കും. ഇത് അള്ള പറഞ്ഞതാണ്, ഉമർ മൗലവി പറഞ്ഞതല്ല, അല്ലെങ്കിൽ ലബ്ബ ദാരിമി പറഞ്ഞതല്ല. പിന്നെ ലബ്ബ ദാരിമി ഇപ്പുറത്തോട്ട് പോര് എന്നുള്ളത് ഒരു പൂതിയാണ് അഹ്സനിക്ക്. നേരെ മറിച്ച് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് പോകുന്ന ആളുകളുടെ ലിസ്റ്റ് വായിച്ചാൽ, ഞങ്ങൾ പണ്ഡിതന്മാരുടെ ലിസ്റ്റ് ഇങ്ങോട്ട് വായിച്ചാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ സമയം തികയാതെ വരും. നേരെ മറിച്ച് തിരിച്ച് അങ്ങോട്ട് വായിക്കാൻ പറഞ്ഞാൽ ഒരു കുട്ടിയുടെ പേര് പറയാൻ കഴിയൂല. അതാണ് ഇസ്ലാം സത്യമാണ് എന്നുള്ളതിന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ തെളിവ്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ വായിച്ചാൽ മനസ്സിലാവും. അതേപോലെ തന്നെ അതേപോലെ തന്നെ മലയാള ബുക്ക് വായിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതും ഈ പ്രസ്ഥാനമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് കടപ്പാടുണ്ടാവണം. അതേപോലെ ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല, അത് നരകത്തിലെ ഭാഷയാണെന്ന് പറഞ്ഞപ്പോ അത് ഇന്നും നിലനിൽക്കുന്ന പ്രബന്ധമാണ്. എന്നിട്ടും ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു. ഇപ്പൊ ഫൈസൽ ഹാസിനിയൊക്കെ നന്നായി സംസാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ മാറ്റം നിങ്ങളിൽ കാണുന്നതിൽ. അപ്പൊ അതുകൊണ്ട് ആ രൂപത്തിലേക്ക് നിങ്ങൾ മാറി വരണം. യഥാർത്ഥത്തിൽ മാറേണ്ടത് തൗഹീദിലേക്കാണ്. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു, അള്ള മതിയാവൂലേ അവന്റെ ദാസന് എന്നുള്ള ചോദ്യത്തിന് ഹസ്ബി അല്ലാ, എനിക്ക് അള്ള മതി എന്ന് പറയാൻ ഓരോ സുന്നിക്കും കഴിയണം. അതിനാണ് ഞങ്ങൾ വാദപ്രതിവാദം നടത്തുന്നത്. അതിനാണ് ഞങ്ങൾ എന്ത് ചെയ്യണത്, യാ ഇബാദുള്ള തെളിവിന് പറ്റൂല എന്ന് പറയുന്നത്. അതുകൊണ്ട് മൺമറഞ്ഞു പോയ മഹാന്മാരോടാണെങ്കിലും ജീവിച്ചിരിക്കുന്ന മഹാന്മാരോടാണെങ്കിലും യഥാർത്ഥ ദുആ ആകുന്ന ഇസ്തിഗാസ പറ്റുകയില്ല, അത് ശിർക്കാണ്. അതല്ല.
ഈ ഹസ്ബി അല്ലാഹു എന്ന് പറഞ്ഞത് നേവിമാമിന് മനസ്സിലായില്ലേ? എന്നിട്ടെന്തേ നേവിമാമ് യാ ഇബാദല്ലാ വിളിച്ചത്? എന്നിട്ട് എന്തെങ്കിലും നേവിമാമിനെ മുശ്രിക്കാക്കാത്തത്? അപ്പൊ എന്താ ഹസ്ബി അല്ലാ നേവിമാമിനും തിരിഞ്ഞിക്കണ്, നേവിമാമിനെ ഇത്തിബായിക്കണ സുന്യാക്കും തിരിഞ്ഞിക്കണ്. നിങ്ങളൊരു ദിവസം ഒന്ന് വെറുതെ പോയി ഹബീബേ, അപ്പോ ആ പീടി കുതിർന്ന വല്ലതും ചെലവായിനി. ഇവിടെ നിങ്ങൾ ഒരു വെളും ചെലവാവൂല. അപ്പോ ഞങ്ങൾ ഈ അള്ളാന്റെ ഭൂമിയിൽ ഇങ്ങനത്തെ ഒരു ആ സക്കരിയ ഞങ്ങളെ വണ്ടി കയറ്റിയ വണ്ടി കയറ്റല്ല ഞാൻ ആലോചിച്ചു. ഈ ജാതി ഒരു വണ്ടിയില് ലബ്ബാദാരും ഈ ബൈസാൻ കാലത്ത് ഞങ്ങളോട് കഴിഞ്ഞ മൂവാറ്റുപുഴ സംവാദം കഴിഞ്ഞ് പോയപ്പോ സ്നേഹത്തോടെ പറഞ്ഞില്ലേ, നിങ്ങൾ ആലോചിച്ച് വരാമെന്ന് സ്വകാര്യമായി പറഞ്ഞല്ലേ, പിന്നെ എന്തേ സക്കരിയ നിങ്ങൾക്ക് തന്നതെന്നാ ഞമ്മക്ക് അറിയാത്തേ. അപ്പൊ സഹോദരന്മാരെ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ നോക്കി നിങ്ങൾ ഇവിടെ ഞങ്ങൾ തീർത്തു പറയുന്ന അള്ളാന്റെ ഭൂമിയിൽ സ്വന്തം വാദം എഴുതി സ്വന്തം വിശ്വാസത്തിന് തകരാറില്ലെന്ന് പറയാൻ കഴിയാതെ വാദപ്രതിവാദത്തിന് വന്ന് നിങ്ങളെ എട്ടാലും മൂഞ്ഞിന്ന് പറയല്ലാതെ എന്താ ചെയ്യാ? ഇപ്പൊ നിങ്ങൾ ബാലുശ്ശേരി പറഞ്ഞ എല്ലാം പറഞ്ഞു, അടിപ്പാവാടന്റെ കേസ് മാത്രമേ പറയാത്തുള്ളൂ. ഇംഗ്ലീഷ് നിങ്ങൾ പറഞ്ഞു, പാലങ്ങൾ കൊണ്ടുവന്ന് പണ്ട് കമ്മു ഗൾഫ് പോയ മാതിരിയായി. ഗൾഫ് പോണെന്ന് കമ്മു കപ്പലിലാ പോയത്, അതിന്റെ ശേഷം എയർപോർട്ട് വന്നത്. ഈ നാട്ടിക്ക് വരുമ്പോഴാ മൂപ്പര് എയർപോർട്ട് കാണുന്നത്. അപ്പൊ അയാളെ പോലെ ത്വാഹ സാഹിബിനെ പോലെ ഒരു കമ്മു പറഞ്ഞ് ഞാൻ ദുബായി ചെന്നതിന്റെ ശേഷം അവിടെ എയർപോർട്ട് ഉണ്ടായത്. ഇതിന് എന്ത് വർത്താനാ നമ്മൾ പറയാ. അപ്പൊ ബാലുശ്ശേരി പറഞ്ഞ അടിപ്പാവാട ഇല്ലാത്തൊക്കെ ഇപ്പൊ തായ് സാഹിബ് അതും കൂടിയാണ് പറഞ്ഞല്ലേ. അപ്പൊ നോക്കാൻ നിങ്ങൾ ഇവിടെ ഞങ്ങൾ തീർത്തു പറയുന്നു, ഇവിടെ രണ്ട് പുസ്തകം, നിങ്ങളുടെ ഹുസൈൻ സലഫിയുടെ ഗുരുനാഥൻ അബ്ദുൽ ഹക്ക് സുല്ലമിയുടെ ബുക്ക്, അതിൽ എങ്ങനെ അറിയാത്ത രൂപത്തിൽ സഹായം പ്രതീക്ഷിച്ചാൽ ശിർക്കാന്ന് പറയുന്നു. എന്നാൽ അതെനിക്ക് അഭിപ്രായമില്ലെന്ന് ജബ്ബാർ മൗലവി പറയുന്നു. ഇതിൽ ആരതാണ് തൗഹീദ്? ആരതാ തൗഹീദ്? അബ്ദുൽ ഹക്ക് സുല്ലമീൻ ജബ്ബാർ മൗലവി രണ്ടാളും വയസ്സായിക്കണേ. രണ്ടിൽ ഒരാളെ തൗഹീദ് വേണം തിരുത്തി കൊടുക്കണം. കാരണം മനുഷ്യന്റെ കാര്യമാണ്, നിങ്ങൾ അയാളെ വണ്ടി കയറ്റി അങ്ങനെ വിടാൻ പാടില്ല. അപ്പോ സ്വന്തം വാദം യാ ഇബാദല്ലാഹി ഐനൂനി എന്ന ഹദീസ് വെച്ച് അതിൽ ശിർക്കില്ല എന്ന ഞങ്ങളെ വാദപ്രകാരം ഞങ്ങൾ നാളിതുവരെ പറഞ്ഞ തൗഹീദിന് അപകടം വന്നിട്ടില്ലെന്ന് പറയാൻ ആണായി പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടലാസ് എടുത്തോളി, പെണ്ണെടുത്തോളി, എഴുതിക്കോളി, ഒപ്പിട്ടോളി, താഴെ സമയം കാണാം, സ്ഥലം കാണാം, റെഡി. ഞങ്ങൾക്ക് സംവാദത്തിന് യാതൊരു മുട്ടുമില്ല. ഞങ്ങൾക്കിപ്പം എന്താ നിങ്ങള് ലബ്ബാദാരിമിക്ക് അറിയാലോ ഹനീഫ മൗലവിനെ ഞങ്ങൾ കൈകാര്യം ചെയ്ത കോലം. അയസനി എങ്ങനെയല്ല ഹനീഫ മൗലവിനെ കൈകാര്യം ചെയ്യും. ഞങ്ങൾക്ക് ഇനി സക്കരിയാനും കൂടി കിട്ടിയാണ്ടല്ലോ നിങ്ങളെ എല്ലാ ആഫീസും പൂട്ടി. ഞങ്ങൾ അതിന് കൊതിച്ചാ പോകുന്നത്, അതിന് യാസീൻ ഓതിയിട്ടാ ഞങ്ങൾ പോകുന്നത് അറിയാം നിങ്ങൾക്ക്. അപ്പോ ഞാൻ കിട്ടി കിട്ടിയാ മതി, അതിനൊരു വാദ ഇതുണ്ട് നിങ്ങൾ പടപ്പാളെ. നിങ്ങൾ പറയും ഞങ്ങളെ തൗഹീദിനെ യാ ഇബാദല്ലാഹി ഐനൂനി എന്ന ഹദീസ് ലൈഫാണ് ഞങ്ങൾ വാദിച്ചതല്ല, നിങ്ങളോടാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളെ വാദപ്രകാരം നിങ്ങൾ ലൈഫാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഹദീസിന്റെ പിന്നാലെ നിങ്ങൾ ഇങ്ങനെ കൂടാനുള്ള കാരണം എന്താ?
എന്താ കാരണോ? നിങ്ങൾക്കിപ്പോ അത് തുരുപ്പ് ചീട്ടാലേ, വാറോലയല്ലേ? ഈ വാറോലക്കും വേണ്ടി ഞങ്ങൾ എ പി അബ്ദുൽ ഖാദർ മൗലവിന്റെ മുഖത്ത് ചവിട്ടിയേ, ഈ വാറോലക്കും വേണ്ടി ഞങ്ങൾ ടി പി അബ്ദുള്ള കോയമദീനിന്റെ മുഖത്ത് ചവിട്ടിയേ. ഒരു കാലത്ത് ആരാ ആരാ ബാലുശ്ശേരി കെ പി അബ്ദുൽ ഖാദർ മൗലവി ഊതിയ പറഞ്ഞ നേതാവാണ്. ഈ നേതാവിന്റെ മുഖത്ത് ചവിട്ടിയത് ഈ വാറോലക്ക് വേണ്ടിയിട്ടാ.
അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ആ ആയത്ത് ഇമാം നവവിക്ക് തിരിഞ്ഞില്ലേ, ഇമാം അഹമ്മദ് ബിൻ ഹംബലിന് തിരിഞ്ഞില്ലേ എന്നൊക്കെ സഖാഫി ചോദിക്കുന്നത്. വാസ്തവത്തിൽ സർവ്വ ഇമാമിയങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വ്യക്തമായി മനസ്സിലാക്കി വിശദീകരിച്ചിട്ടുണ്ട്. ആ ഇമാമിയങ്ങൾ ആരെങ്കിലും ഇത് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് സഹായം തേടാൻ പറ്റിയതാണെങ്കിൽ ആ തെളിവ് ഉദ്ധരിക്കണം. ഇവിടെയല്ല, ആ സംവാദവേദിയിൽ. സംവാദ സംവാദം നടക്കരുത് എന്ന് ആഗ്രഹിച്ച് എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും കേൾക്കുമ്പോഴത്തെ ഖാ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പറയണ കേൾക്കണം, വാദപ്രതിവാദത്തിൽ തെളിവ് ഉദ്ധരിക്കണം. എന്തെങ്കിലും പറയുമ്പോ അവിടെ നിന്ന് കുശുകുശുക്ക, കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയാ, ശ്രദ്ധിക്ക, ശ്രദ്ധിക്കും സഖാഫി മുസ്ലിം. വാസ്തവത്തിൽ സർവ്വ ഇമാമിയങ്ങളും മുഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കം ലാ ഇലാഹ ഇല്ലല്ലാഹ് തിരിഞ്ഞ മനുഷ്യനാ. അദ്ദേഹം പറയുന്നു, ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയത്തി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരാളോടും നീ വിപൽ ഘട്ടങ്ങളിൽ ആവലാതി ബോധിപ്പിക്കല്ലേ. ഫദാലിക ഇശ്റാകും മിൻക ബിഹി, അത് നിന്നിൽ നിന്ന് വരുന്ന ശിർക്കാകുന്നു. അത് സക്കരിയ സ്വലാഹി പറഞ്ഞതല്ല, ലബ്ബ ദാരിമി പറയുന്നതല്ല, ഉമർ മൗലവി പറഞ്ഞതല്ല, സാക്ഷാൽ മുഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. അദ്ദേഹം തന്നെ പറയുന്നു, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞങ്ങൾ അംഗീകരിച്ചതാണ്, ഞങ്ങൾ പറയുന്നതാണ്. മുഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുന്നു, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും? വഫീ ഖൽബിക കം ഇലാഹ്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ കൽബകങ്ങളിൽ എത്രയെത്ര ഇലാഹുകളാണ്. കുല്ലു ശൈഇൻ തഅതമിദു അലൈഹി വതസിഖു ബിഹി ദൂനല്ലാഹ് ഫഹുവ സനമുക്, അല്ലാഹുവിന് പുറമെ നിങ്ങളിൽ ആരിലെല്ലാം വിശ്വാസമർപ്പിച്ച് ആരെയെല്ലാം അവലംബിക്കുന്നുവോ, ആരെയെല്ലാം പ്രതീക്ഷയർപ്പിക്കുന്നുവോ, ആരെയെല്ലാം ആശ്രയിക്കുന്നുവോ അവരെല്ലാം നിങ്ങളുടെ ഹൃദയത്തിലെ വിഗ്രഹങ്ങളാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് മുഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചത്. ആ തൗഹീദെങ്കിലും നിങ്ങൾ പഠിക്കണം, അതിന് നിങ്ങൾ തയ്യാറാകണമെന്ന് പഠിപ്പിക്കാനും സമൂഹത്തെ ബോധപ്പെടുത്തു ബോധ്യപ്പെടുത്തുവാനുമാണ് ഞങ്ങൾ തയ്യാറായത്. യാസീനോദി വന്നു എന്ന് പറഞ്ഞ് യാസീനോദിയുടെ കൈമടക്കിട്ടെങ്കിൽ വാങ്ങിച്ച് പോക്കറ്റിലാന്നല്ലാതെ സക്കരിയ സ്വലാഹി ഞങ്ങളുടെ കൂടെ വരുമെന്ന് മനപ്പായസം കൊണ്ട് കഴിയേണ്ടതില്ല. അത് തിരിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിന്ന ആളുകളാണ് ഇവിടെ ഞങ്ങളുടെ കൂടെ വന്നത്. സൽമാൻ ഫാരിസി, ലബ്ബ ദാരിമി, അതേപോലെ ഫൈസി, ഇതേപോലെ നൂറുകണക്കിന് ആളുകളെ ഞങ്ങൾക്ക് ഉദ്ധരിക്കാൻ സാധിക്കും. ഒരു മുജാഹിദ് പ്രവർത്തകനെയെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ കിട്ടിയെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ചുരുക്കത്തിൽ ഇമാം നവവി പഠിപ്പിച്ച, ഇമാം ഷാഫിഈ പഠിപ്പിച്ച, ഇമാം അഹ്മദ് ബിൻ ഹംബൽ പഠിപ്പിച്ച, ഇമാം മുഹിദ്ദീൻ ശൈഖ് പഠിപ്പിച്ച റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ ആ തൗഹീദെങ്കിലും മനസ്സിലാക്കി അതിലേക്ക് തിരിച്ചു വരണം മുസ്ലിയാക്കന്മാരെ എന്നാണ് സ്നേഹത്തോടു കൂടി പറയാനുള്ളത്. മറിച്ച് ഞങ്ങൾ അതിൽ തന്നെയാണ് എന്ന് ആയിരം വട്ടം ആവർത്തിച്ചത് കൊണ്ട് അതിലാകൂല. ഇത് പരലോകത്തിന്റെ വിഷയമാണ്. ഇവിടെ രചയിച്ചാൽ പോരാ, പരലോകത്ത് കൂടി രക്ഷപ്പെടണം. അതുകൊണ്ട് മുസ്ലിയാക്കന്മാർ സത്യത്തോട് പ്രതിബദ്ധത പുലർത്തണം. അള്ളാഹു പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് കലർപ്പില്ലാതെ സത്യസന്ധമായി ഇമാമിങ്ങൾ പഠിപ്പിച്ചതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കാൻ സമൂഹത്തോട് ബാധ്യതയുണ്ട്, പഠിച്ചവനോട് ബാധ്യതയുണ്ട്, ദീനിനോടും കിതാബിനോടും നമുക്ക് നസീഹത്തുണ്ട്.
നസീഹത്തുണ്ടെങ്കിൽ തൗഹീദ് മാറാൻ പാടില്ല മനുഷ്യ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു തൗഹീദ്, രണ്ടായിരത്തി പതിമൂന്നിൽ വേറെ തൗഹീദ്. എവിടുന്നാണ് നിങ്ങൾ വരുന്നത്? ഞങ്ങൾ പറഞ്ഞല്ലോ, എന്താ നിങ്ങൾ എഴുതാത്തതാ വാദം? നിങ്ങളുടെ വാദത്തിന് ഞങ്ങൾ ഗണ്ണിച്ചു. എന്തേ ഞങ്ങളെ വാദത്തിന് നിങ്ങൾ ഗണ്ണിക്കാത്തത്? നിങ്ങളെ നിങ്ങളെ ഒരു വൺ വേണത് ഇത് ഞങ്ങൾക്കൊരു വാദം നിങ്ങൾക്കൊരു വാദം, രണ്ടും അംഗീകരിക്കുമ്പോഴല്ലേ ഇത് വാദപ്രതിവാദമാകുക. നിങ്ങൾ പറഞ്ഞു യാ ഇബാദയിൽ മഹാന്മാര് പെടൂല, ഞങ്ങൾ എഴുതിപ്പെടും. ഇതേപോലെ യാ ഇബാദയിൽ ശിർക്കില്ലെന്ന് പറഞ്ഞതോടെ നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു എന്ന് ഞങ്ങൾ പറയുന്നു. എഴുതാൻ തന്റെ ഇടമുള്ള സക്കരിയാക്കളുണ്ടോ? ഉണ്ടെങ്കിൽ എഴുത്, ആൺകുട്ടികളാണെങ്കിൽ എഴുത്, ഇല്ലെങ്കിൽ നാളെ മുജാഹിദ് കേരളം നിങ്ങളെ കൈകാര്യം ചെയ്യും. നിങ്ങളോടാ ചോദിച്ചത്. സക്കരിയാ ഇതാ രണ്ട് പുസ്തകവും ഞങ്ങൾ എടുത്തു. അബ്ദുൽ ഹക്ക് സുല്ലമിയുടെ പുസ്തകം എടുത്തു, അൽമനാർ, അതുപോലെ തന്നെ നിങ്ങളെ ഇസ്ലാഹും എടുത്തു. ഇത് രണ്ടും പറയുന്നത് പരസ്പര വിരുദ്ധമാണ്. പിന്നെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞു മൗലവി ലാ തസ്കുവന്ന ലി അഹദിൻ മിൻ ഖൽഖി. അഹദ് പറഞ്ഞാൽ ജിന്നു വിടോ, ജിന്നു വിടോ, ജിന്നു വിടോ, മലക്ക് പെടോ, മനുഷ്യൻ പെടോ? പറയണം നിങ്ങൾ സമൂഹത്തോട്, ജിന്നു പെടുമോ മലക്ക് പെടുമോ? മനസ്സിലാക്കിക്കോ, കളിയാക്കളെ മുന്നേ നടക്കില്ല. അർത്ഥങ്ങൾ പഠിപ്പിച്ചു തരാ. ഇമാമിങ്ങള് എന്താ ഒന്നാം ഖലീഫ അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളുടെ മകളാണ് ഉമ്മു കുൽസൂം ബീവി. കണ്ടോ, ഉമ്മു കുൽസൂം ബീവി പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു തരാം. വല്ലാഹി ലൈൻ ഫഅൽതി ലാ ഖുറുജന്ന ഇലാ ഖബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ സീഹന്ന ബിഹി. ഉമ്മു കുൽസൂം ബീവി പറയാണ്, എന്താ പറഞ്ഞത്? നിങ്ങൾ ആ ആ വിഷയം ഇനിയും ആവർത്തിച്ചാൽ ലാ ഖുറുജന്ന, ഞാൻ പുറപ്പെടും, ഇലാ ഖബരി റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിലേക്ക്. പഠിച്ചോ, വലാ സീഹന്ന ബിഹി, ഞാൻ ഇസ്തിഗാസ ചെയ്യും. എന്ത് പറയാണ്ട് ഉമ്മു കുൽസൂം ബീവി മുശ്രിക്ക, ആയിഷ ബീവി അല്ലേ ഇത് കേട്ടത്? ആയിഷ ബീവി മുശ്രിക്കാണോ? ഇത് എഴുതി എഴുതിയ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബറിന്റെ ഇസ്തിയാബ് ശിർക്ക് പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥമാണോ? ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യൂലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, പ്രചരിപ്പിക്കൂലെന്നും ഇബ്നു അബ്ദുൽ ബർ ശിർക്ക് പ്രചരിപ്പിച്ചോ? പറയണം നിങ്ങൾ സമൂഹത്തോട്. ആ വല്ലാ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ തീരം ചെയ്യും ഞാൻ. അതും കൂടി പാടിയാളാ മുഹിയുദ്ദീൻ ശൈഖ്. പഠിച്ചു വെച്ചോ, അത് ഒന്ന് പഠിച്ചു വാ. അപ്പൊ ഇതാ ഞങ്ങൾ പറയുന്നു, സഹാബികളായ ആളുകൾ വരെ ജാറത്തിലേക്ക് പോയി ഇസ്തിഗാസ ചെയ്യുമെന്ന് പച്ചയായി ഹിജ്റ മുന്നൂറിൽ എഴുതിയ കിതാബിൽ ഇതാ. ഞാൻ ചോദിക്കട്ടെ, ഇത് ശിർക്ക്? ആയത്തുങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ് അലൈഹിസ്സലാഹു ബികാഫിൻ നബി നിങ്ങൾ ഇങ്ങോട്ട് ഓതിയില്ലേ? അപ്പൊ ഞങ്ങൾക്ക് അത് വന്നു. മിണ്ടിയാൽ തൊള്ള തുറക്കുമ്പോ ശ്രദ്ധിച്ചോളൂ, ഞങ്ങളാ പുറത്തുള്ളത്. ആ നിങ്ങളെ നിങ്ങളാദ്യമായിട്ട് കാണുമായിരിക്കും, ആ മുഖം കണ്ടാ അറിയാം, കുഴപ്പാക്കണ്ട. ഞങ്ങളൊരു വാക്ക് പറയുന്നു, ഇതിന് കണ്ട നിങ്ങളെ ഇത്.
എന്തെങ്കിലും പറഞ്ഞ് സ്ലിപ്പാവാൻ അഹ്സനി സമ്മതിക്കൂല.
ഇവിടെ കത്ത് കൈമാറിയതും വ്യവസ്ഥ വായിച്ചതും അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നിങ്ങൾക്ക് മലയാളം തിരിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എന്താ പേടി? നിങ്ങൾക്ക് എന്താ പേടി? നിങ്ങൾക്ക് പേടി, നിങ്ങൾക്ക് പേടി. മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരായ ആളുകളെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഇസ്തിഗാസ സഹായാർത്ഥന എന്ന് നിങ്ങൾ ഓമന പേരിടുന്ന ഈ പിഴച്ച പ്രവൃത്തി അത് ശിർക്കാണ്, തൗഹീദിന് വിരുദ്ധമാണ് എന്നും അത് സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ തൗഹീദാണ് എന്ന് സ്ഥാപിക്കാൻ, അത് ശിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ കൊണ്ടുവന്ന യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന ദുർബലമായ ഹദീസിൽ അത് സ്വഹീഹാണ് എന്ന് സമ്മതിച്ചാൽ പോലും നിങ്ങളുടെ വാദത്തിന് തെളിവില്ല എന്നതാണ് ഞങ്ങളുടെ വാദം. ആ വാദം ഇവിടെ പറഞ്ഞു. അതിന് വ്യവസ്ഥ എഴുതും. നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ ധൈര്യമുള്ളതെന്താ കയറി വന്നത്? ഇത് വാദപ്രതിവാദമാക്കി മാറ്റി മുങ്ങാമെന്താണെങ്കിൽ അനുജ സമ്മതിക്കൂല. അങ്ങനെ നിങ്ങൾ ഊരിപ്പോകാമെന്ന് വിചാരിക്കണ്ട. ഇതെന്തെങ്കിലും ചപ്പടാച്ചി കാണിച്ചു പോകുന്ന ആളുകളല്ല. ഇമാം മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചത് നിങ്ങൾ ചോദിച്ചില്ല ജിന്ന് പെടുമെന്നോ? സകലതും പെടും, നിങ്ങളും പെടും, ഞങ്ങളും പെടും, ഒക്കെ പെടും. ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ഈ കയ്യടിയും ചിരിയും ഒരു വേദിയിൽ വെച്ച് ആ വിഷയത്തിൽ വാദപ്രതിവാദ